ദേശീയപാത കുരുതിക്കളമാകുന്നു. ദേശീയപാതയിലൂടെയുള്ള യാത്രകൾ ഇപ്പോൾ വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഇന്ന് മുക്കാളിയിലും കഴിഞ്ഞ ദിവസം മൂരാടുമുണ്ടായ മണ്ണിടിച്ചിലിൽ വലിയ ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. ഇന്ന് രാവിലെ മുക്കാളി ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം മണിക്കൂറുകളോളമാണ് പൂർണ്ണമായും നിർത്തിവച്ചത്.
മേലെ മുക്കാളിയിൽ സോയിൽ നെയിലിംഗ് ചെയ്ത് സുരക്ഷയൊരുക്കിയ കുന്നാണ് ഇന്ന് രാവിലെ 8:45-ഓടെ ഇടിഞ്ഞു വീണത്. ഇതോടെ ദേശീയപാതയിൽ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. ദേശീയപാതയുടെ അശാസ്ത്രീയമായ പ്രവൃത്തി അധികൃതരെ അറിയിച്ചിരുന്നുവെങ്കിലും വേണ്ട നടപടിക്രമങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ലെന്ന് ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ദേശീയപാത അതോറിറ്റിയുടെ അശാസ്ത്രീയമായ പ്രവർത്തനത്തെപ്പറ്റി നേരത്തെ തന്നെ, മണ്ണെടുക്കലിലെ അശാസ്ത്രീയതയൊക്കെ പറ്റി നേരത്തെ ഈ ഹൈവേ അതോറിറ്റിയുടെയും റവന്യൂ അധികാരികളുടെയും കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ആ സമയത്ത് ഇവരൊക്കെ പറഞ്ഞത് ഇത് വളരെ ശാസ്ത്രീയമായി ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ്, ഇതുകൊണ്ട് മറ്റ് അപകടങ്ങളൊന്നും ഒരു 20 വർഷക്കാലത്തേക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന്. ഇതിൻ്റെ മുകളിൽ ഒരു വീടിനകത്ത് ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റ് രണ്ട് വീടുകൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ അക്വയർ ചെയ്ത് ദേശീയപാതയുടെ ഭാഗമാക്കി അവരെയെല്ലാം സുരക്ഷിതമായി താമസിപ്പിക്കാൻ ആവശ്യമായ ഒരു സംവിധാനം ഒരുക്കണമെന്ന് നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ അധികാരികളൊന്നും, നാഷണൽ ഹൈവേ അതോറിറ്റി ആകട്ടെ, അതിൻ്റെ അവർക്ക് വേണ്ട രീതിയിൽ ഈ മേഖലയിലൊക്കെ ഗൈഡൻസ് കൊടുക്കുന്ന റവന്യൂ അധികാരികളായിക്കോട്ടെ, അവരൊന്നും ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. വലിയ രീതിയിൽ രാവിലെ തന്നെ വിള്ളൽ രൂപപ്പെട്ടു. ആ സമയത്ത് തന്നെ ആളുകൾ അറിയിച്ചു. ഇപ്പോഴും മണ്ണിടിഞ്ഞിട്ട് ഏകദേശം മണിക്കൂറുകളായിട്ടും ഉത്തരവാദപ്പെട്ട ഒരാളും ഇവിടെ എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഫയർഫോഴ്സും പോലീസും ഒക്കെയുണ്ട്. പക്ഷെ ഇതിന്റെ അതോറിറ്റി ആയിട്ടുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ NHAIയുടെ ആരും എത്തിയിട്ടില്ല. ഈ മണ്ണിനകത്ത് ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ, ഏതെങ്കിലും ബൈക്കോ മറ്റ് ചെറിയ വാഹനങ്ങളോ ഉണ്ടോ എന്ന് പോലും നോക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടിയും ഈ സമയം വരെ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
അപകടം സംഭവിച്ച ശേഷം മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ദേശീയപാത അധികൃതർ ഒന്നും തന്നെ സംഭവ സ്ഥലത്ത് എത്തിയിട്ടില്ലായിരുന്നു. രാവിലെ സോയിൽ നെയിലിംഗ് നടത്തിയ കുന്നിന് മേലെ വിള്ളലുകൾ കണ്ടതിനെ തുടർന്ന് അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും അവർ വേണ്ട നടപടിക്രമങ്ങൾ ഒന്നും തന്നെ എടുത്തില്ലെന്ന് ഈ കുന്നിന്റെ തൊട്ടുപിറകിലെ വീട്ടിലെ താമസക്കാരനായ ലിജിൻ പറഞ്ഞു. വീട്ടിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയുമില്ലെന്ന് ലിജിൻ പറഞ്ഞു.
രാവിലെ 8 മണിക്ക് നമ്മളിത് ഓൾറെഡി ഇതിൻ്റെ മേലെ ക്രാക്ക് കണ്ടതാണ്. ആ സമയത്ത് നമ്മൾ അറിയിക്കേണ്ട വാഗാടിൻ്റെ ആൾക്കാരെയും അദാനിൻ്റെ ആൾക്കാരെയും NHൻ്റെ ആൾക്കാരെയും വീഡിയോ സഹിതം അയച്ചു കൊടുക്കുകയും അവർ വരാമെന്ന് പറയുകയും ചെയ്തതാണ്. ഒരുപാട് ആൾക്കാർ സ്കൂളിൽ പോകുന്ന കുട്ടികളും ഓഫീസിൽ പോകുന്ന ആൾക്കാരെല്ലാം പോകുന്ന വഴിയാണ്. എൻ്റെ വീടാണ് ഇതിൻ്റെ മേലെയുള്ളത്. നമ്മളെ വഴിയൊക്കെ ഇപ്പം കംപ്ലീറ്റ് പോയിട്ടാണുള്ളത്. ഇപ്പം സമയം 10:30, ഇതുവരെ ആരും എത്തിയിട്ടില്ല. ഹൈവേ ഇപ്പം ബ്ലോക്ക് ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓൾറെഡി കണ്ണൂർ ഇതേപോലെ ഈ ഒരു ഇൻസിഡൻറ്റ് ഇതിൻ്റെ മുന്നേ ഉണ്ടായ സമയത്ത് ഇതേമാതിരി വാർത്തയിലും എല്ലാത്തിലും നമ്മൾ കൊടുത്താണ്. ഇതുവരെ പക്ഷേ അതിൻ്റെ ഒരു സൊല്യൂഷൻ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കിപ്പം ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമുക്ക്.
വീട്ടിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടല്ലേ?
ഇപ്പം വീട്ടിലേക്ക് പ്രവേശിക്കാൻ ഒരു വഴിയുമില്ല. എൻ്റെ വീട് ഇതാണ് കാണുന്നതാണ്. അതുവഴിയാണ് വരേണ്ടത്. അങ്ങോട്ടുള്ള വഴികൾ കംപ്ലീറ്റ് പോയിട്ടാണുള്ളത്.
വഗാഡിനെയും മറ്റു അധികൃതരെയും വീഡിയോ സഹിതം വിവരം അറിയിച്ചിരുന്നുവെങ്കിലും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അവർ എത്തിച്ചേർന്നില്ല. സംഭവസ്ഥലത്ത് ചോമ്പാല പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂവും എത്തിച്ചേർന്നു.